പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, സമസ്ത രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പാദവാർഷിക പരീക്ഷ നാലാം ക്ലാസ് ലിസാനുൽ ഖുർആൻ റിവിഷൻ ക്ലാസ്സാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ പരിചയപ്പെടുത്തുന്നത്. വളരെ ഉപകാരപ്രദമാണ്. മുഴുവനായി തന്നെ കേൾക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. തുടർന്നും മദ്രസയുമായി ബന്ധപ്പെട്ട ഇത്തരത്തിലുള്ള വീഡിയോകൾ നിങ്ങളിലേക്ക് എത്തുന്നതിന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട് എന്ന് ഉറപ്പുവരുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും അഭിപ്രായങ്ങൾ അറിയിക്കാനും നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. ഇൻഷാ അള്ളാ നേരെ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ആദ്യം നമ്മൾ പാഠഭാഗം പരിചയപ്പെടുത്തും. പാഠഭാഗത്തിലെ അറബിയും അതിൻ്റെ അർത്ഥവും വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഓരോരുത്തരും പഠിച്ചിരിക്കുക, എങ്കിലേ നമുക്ക് നല്ല മാർക്കോടുകൂടെ വിജയിക്കാനും കഴിയൂ. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
ഒന്നാമത്തെ പാഠം അജായിബു ഖൽഖില്ലാഹി തആല, അള്ളാഹുവിൻ്റെ സൃഷ്ടിപ്പിൻ്റെ അത്ഭുതങ്ങൾ. ഇൻതഹൽ ഇംതിഹാനു സനവിയു, വാർഷിക പരീക്ഷ അവസാനിച്ചു. ദഹബ ഫാളിലുൻ മഅ വാലിദിഹി, ഫാളിൽ തൻ്റെ ഉപ്പയോടൊപ്പം പോയി. ലിസിയാറത്തി ഹദീഖത്തിൽ ഹയവാനാത്തി, മൃഗശാല സന്ദർശിക്കാൻ. ഫറഅൽ ഹസദ വസ്സറാഫത്ത വല്ലബിയ വൽ ബർബറ വസ്സഅലബ ഫിൽ അഖ്ഫാസി, സിംഹം, ജിറാഫ്, മാന്, കടുവ, കുറുക്കൻ എന്നിവയെ അവൻ കൂടുകളിൽ കണ്ടു. സുമ്മ മഷാ ഖലീലൻ, പിന്നെ അല്പം നടന്നു. ഫറഅൽ ബബുആ വസ്സഖറ വൽ ഹമാമത്ത വൽ അന്തലീബ അലൽ അഷ്ജാരി, അപ്പോൾ തത്ത, പരുന്ത്, പ്രാവ്, കുയിൽ എന്നിവയെ മരത്തിൻ്റെ മുകളിൽ കണ്ടു. ഷറഹൽ വാലിദുൽ ഇബ്നിഹി, പിതാവ് തൻ്റെ മകനോട് വിശദീകരിച്ചു കൊടുത്തു. അനിൽ ഹയവാനാത്തി വത്തുയൂരി, മൃഗങ്ങളെയും പക്ഷികളെയും കുറിച്ച്. ഫഖാല ഫാളിലുൻ യാ വാലിദി, അപ്പോൾ ഫാളിൽ പറഞ്ഞു, എൻ്റെ പിതാവേ, അസ്സഅലബു കൽ കൽബി, കുറുക്കൻ നായയെ പോലെയാണ്. വല്ലബിയു കൽ ഒനമി, മാന് ആടിനെ പോലെയാണ്. അലൈസ കദാലിക, അങ്ങനെയല്ലേ? ഫഖാലൽ വാലിദു ബലാ യാ ബുനയ്യ, പിതാവ് പറഞ്ഞു, അതേ എൻ്റെ കുഞ്ഞുമോനെ. വഖദ് ഫഹിംത, തീർച്ചയായും നീ മനസ്സിലാക്കി. അനിൽ ഹയവാനാത്തി വ അനി തുയൂരി, മൃഗങ്ങളെക്കുറിച്ചും പക്ഷികളെക്കുറിച്ചും. ജയ്യിദൻ, നല്ല രീതിയിൽ. വഹിയ മിൻ അജായിബി ഖൽഖില്ലാഹി തആല, അത് അള്ളാഹുവിൻ്റെ സൃഷ്ടിപ്പിൻ്റെ അത്ഭുതങ്ങളിൽപ്പെട്ടതാണ്. ഇതാണ് ഹെഡിങ്ങുമായി ബന്ധം എന്ന് പറയുന്നത്. ഈ ഒരു പാഠഭാഗം കംപ്ലീറ്റ് ആയി. ഇനി അതിൻ്റെ ശേഷം കൊടുത്ത ഓരോ പ്രവർത്തികളും നമുക്ക് വായിക്കാം. ആദ്യത്തേത് ദഹബ സിനാനുലി സിയാറത്തിൽ ഹദീഖത്തി, സിനാൻ തോട്ടം സന്ദർശിക്കാൻ പോയി. ബയ്യനൽ വാലിദുലി ഇബ്നിഹി, പിതാവ് മകനിക്ക് വ്യക്തമാക്കി കൊടുത്തു. അല്ലബിയു കൽ ഒനമി, മാന് ആടിനെ പോലെയാണ്. അസ്സാലബു കൽ കൽബി, കുറുക്കൻ നായയെ പോലെയാണ്. കുല്ലുഹാമിൻ അജായിബി ഖൽക്കില്ല, അത് മുഴുവനും അള്ളാഹുവിൻ്റെ സൃഷ്ടിപ്പിൻ്റെ അത്ഭുതത്തിൽപ്പെട്ടതാണ്. യതവല്ലഉ ബാസിമും മിനൽ ഹൗളി, ബാസിം ഹൗളിൽ നിന്ന് വുളൂ ചെയ്യും.
ഫഹിംത അനിൽ ഹയവാനാത്തി, ജീവികളെക്കുറിച്ച് നീ മനസ്സിലാക്കി. ബയ്യനൽ വാലിദു അനിൽ ഹയവാനാത്തി, പിതാവ് മൃഗങ്ങളെക്കുറിച്ച് വ്യക്തമാക്കി കൊടുത്തു. അൽ ഹസദു ഫിൽ ഹദീഖത്തി, സിംഹം തോട്ടത്തിലാണ്. അസാലബു ഫിൽ ഖഫസി, കുറുക്കൻ കൂട്ടിലാണ്. അത്തുയൂറു അലൽ അസ്ജാരി, പക്ഷികൾ മരത്തിന്മേലാണ്. അലശജറത്തി ബബ്ഗാഉൻ, മരത്തിന്മേൽ തത്തയുണ്ട്. ഈ അറബിയും അതിൻ്റെ അർത്ഥവും നിർബന്ധമായും പഠിച്ചിരിക്കണം. ഏത് രൂപത്തിലാണ് ചോദ്യം വരിക എന്നൊരിക്കലും നമുക്ക് പറയാൻ പറ്റില്ല. അതുകൊണ്ട് ആ അറബിയുടെ അർത്ഥം നമ്മുടെ ഓർമ്മയിലുണ്ടാവണം. അടുത്തത് ബ്രാക്കറ്റിൽ നിന്നും തെരഞ്ഞെടുത്ത് പൂർത്തിയാക്കാം എന്ന മറ്റൊരു ചോദ്യമാണ്. ക നിൻ്റെ, ലി വേണ്ടി, ഫി ഇൽ എന്നുള്ള അർത്ഥമാണ്. മിൻ തൊട്ട്, അന്ന് അതും വേറൊരു തൊട്ടാണ്, അല മേൽ എന്നിങ്ങനെയാണ് ഇതിൻ്റെ അക്ഷരത്തിൻ്റെ അർത്ഥം. പക്ഷേ അക്ഷരത്തിന് സ്വന്തമായിട്ട് അർത്ഥം നമുക്ക് പറയാൻ പറ്റില്ല. മറ്റൊന്നിനോട് കൂടെ കൂടുമ്പോഴാണ് അതിൻ്റെ അർത്ഥം കൃത്യമായി വെളിവാവുക. അപ്പോൾ അൽഹംദു സർവസ്തുതിയും ലില്ലാഹി അള്ളാഹുവിനിക്കാണ്. അപ്പോൾ ലി വേണ്ടി എന്നുള്ള അർത്ഥത്തിൽ. അൽ ബുർത്തുക്കാലു ഫിസല്ലത്തി ഓറഞ്ച് കൊട്ടയിലാണ്, കൊട്ടയിൽ ഇൽ എന്നുള്ള അർത്ഥം. അല തോവിലത്തി ബിത്തീഹത്തുൻ മേശയുടെ മുകളിൽ, ആ അതാണ് അലൻ്റെ അർത്ഥം. ബത്തക്കയുണ്ട്, തണ്ണിമത്തൻ. റജ ദാരിസു മിനൽ മദ്രസത്തി മദ്രസയിൽ നിന്ന് കുട്ടി വിദ്യാർത്ഥി മടങ്ങി എന്ന്. അപ്പം മിന എന്ന് പറയുമ്പോൾ ഇൽ എന്ന്. അപ്പം ഈ ഒരു ക്രിയ വരുന്നത് എങ്ങനെ, ഉപയോഗം എങ്ങനെയെന്ന് മനസ്സിലാക്കി വെക്കുക. റളിയല്ലാഹു അൻ അഹ്ലി ബദർ, ബദരീങ്ങളെ തൊട്ട് അള്ളാഹു തൃപ്തിപ്പെട്ടിരിക്കുന്നു. അപ്പോൾ അന്ന് തൊട്ട്, അപ്പോൾ ആ ഒരു വിഭാഗത്തെക്കുറിച്ച് പറയുമ്പോൾ തൊട്ട് വരും. ഫിസല്ലത്തി മാഞ്ച കൊട്ടയിൽ മാങ്ങയുണ്ട്. തൻതളിറുൽ ഉമ്മു ഫിൽ ബൈത്തി ഉമ്മ വീട്ടിൽ കാത്തിരിക്കുന്നു. സമിഅത്തുൽ അദാന മിനൽ മസ്ജിദി പള്ളിയിൽ നിന്ന് ഞാൻ ബാങ്ക് കേട്ടു. അപ്പോൾ നിന്ന്, പള്ളിയിൽ നിന്ന് എന്നുള്ള നിന്നിനാണ് മിന ഉപയോഗിക്കുക. അപ്പോൾ എല്ലാവരും ഈ അക്ഷരങ്ങൾ ഏതിനെ സൂചിപ്പിക്കാനാണ് വരുന്നത് എന്ന് കൃത്യമായി മനസ്സിലാക്കി വെക്കുക. എന്നാൽ നമുക്ക് മുഴുവൻ മാർക്കും വാങ്ങാം. ഇനി നുലാഹിലുൽ മുഫ്രദ വൽ ജംഅ, ഏകവചനം ബഹുവചനം ശ്രദ്ധിക്കുക. ഹയവാന് ഹയവാനാത്ത്, ഹയവാൻ എന്ന് പറഞ്ഞാൽ ഒരു ജീവി, ഹയവാനാത്ത് ഒരുപാട് ജീവികൾ, അപ്പോൾ ജീവികൾ എന്നർത്ഥം. കഫസിൻ്റെ ബഹുവചനമാണ് അഖ്ഫാസ്, കൂടുകൾ. തൊയ്റ് പക്ഷിയാണ്, തുയൂറ് പക്ഷികൾ. ഷജറുൻ മരമാണ്, അഷ്ജാറുൻ മരങ്ങൾ. ഇബ്നുൻ അബ്നാ മക്കൾ, ഇബ്നുൻ എന്ന് പറഞ്ഞാൽ മകൻ എന്നർത്ഥമാണ്, അബ്നായിൻ്റെതോ മക്കൾ എന്നുള്ള അർത്ഥമാണ്. ഹദീഖത്തുൻ തോട്ടമാണ്, എന്നാൽ ഹദായിഖുൻ എന്ന് പറഞ്ഞാൽ തോട്ടങ്ങൾ എന്നാണ്. അപ്പോൾ ഇതും നമ്മൾ മനസ്സിലാക്കി വെക്കണം, ചോദിക്കാൻ സാധ്യത കൂടുതലാണ്.
ഇനി നമുക്ക് രണ്ടാമത്തെ പാഠം ഒന്ന് വായിച്ചു നോക്കാം. ഹാമിദുൻ യുഹിബ്ബു സിറാഅത്ത, ഹാമിദ് കൃഷിയെ ഇഷ്ടപ്പെടുന്നു എന്നാണ് ഹെഡിങ്ങിൻ്റെ അർത്ഥം.
ഹാമിദുൻ തോലിബുൻ മാഹിറുൻ, ഹാമിദ് കഴിവുള്ള ഒരു വിദ്യാർത്ഥിയാണ്. യുഹിബു സിറാഅത്ത, അവൻ കൃഷിയെ ഇഷ്ടപ്പെടുന്നു. അബൂഹു സാരിഉൻ, അവൻ്റെ ഉപ്പ കൃഷിക്കാരനാണ്. യദ്ഹബു സബാഹൻ ഇലൽ മസ്റഅത്തി, രാവിലെ കൃഷിസ്ഥലത്തേക്ക് പോകും. വയർജിഉ മസാഅൻ, വൈകുന്നേരം മടങ്ങി വരും. ഉമ്മുഹു റബ്ബത്തുൽ ബൈത്ത്, അവൻ്റെ ഉമ്മ വീട്ടുജോലിക്കാരിയാണ്. തഹ്തമ്മു ബിൽ മൻസിലി, ഉമ്മ വീട്ടുകാര്യങ്ങൾക്ക് പ്രധാനം നൽകുന്നു. വ തുനള്ളിമുൽ ഉമുറ, കാര്യങ്ങൾ കൃത്യമായി ചെയ്യുന്നു. വലി ഹാമിദിൻ സ്വദീഖാനി, ഹാമിദിന് രണ്ട് കൂട്ടുകാരുണ്ട്. യുഹിബ്ബു ഐലൻ അസ്സിറാഅത്ത, അവരും കൃഷിയെ ഇഷ്ടപ്പെടുന്നവരാണ്. യസൂറാനി ഹാമിദൻ യഅമലു ഫിൽ ഹഖ്ലി, പാടത്ത് ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന ഹാമിദിനെ അവർ രണ്ട് പേരും സന്ദർശിക്കുന്നു. ഹാമിദുൻ വ സദീഖാഹു യഅരിസൂന അന്നബാത്താത്തി, ഹാമിദും അവൻ്റെ കൂട്ടുകാരും ചെടികൾ നടുന്നു. വയൽഅബൂന ബഅദൽ അമൽ, ജോലിക്ക് ശേഷം അവർ കളിക്കും. വലി ഹാമിദിൻ ഉഖ്താനി, ഹാമിദിനിക്ക് രണ്ട് സഹോദരിമാരുണ്ട്. തദുർസാനി ഫി സഫിൽ ഖാമിസ്, അവർ രണ്ടുപേരും അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്നു. വ തുസാഇദാനി അൽ ഉമ്മ, അവർ രണ്ടുപേരും ഉമ്മയെ സഹായിക്കും. അൽ ഉമ്മു വൽ ഉഖ്താനി യുറത്തിബിന ഉമൂറൽ ബൈത്ത്, ഉമ്മയും രണ്ട് സഹോദരിമാരും വീട്ടുകാര്യങ്ങൾ ക്രമപ്പെടുത്തും. വയസ്റഅനൽ ഖലറാവാത്തി വറ അൽ മത്ബഹി, അടുക്കളയുടെ പിറകു ഭാഗത്ത് അവർ പച്ചക്കറികൾ കൃഷി ചെയ്യുന്നുണ്ട്. ഇതാണ് ഈ പാഠത്തിലെ ആശയം. കൃത്യമായി അറബിയും അതിൻ്റെ അർത്ഥവും മനസ്സിലാക്കി വെക്കുകയാണെങ്കിൽ മുഴുവൻ മാർക്കും ഉറപ്പായും നമുക്ക് വാങ്ങാൻ കഴിയും. ഇനി അതിൻ്റെ താഴെയുള്ളതൊന്ന് വായിച്ചു നോക്കാനുള്ളതാണ്. നിങ്ങളൊന്ന് വായിച്ചാൽ മതി. ഈ പാഠഭാഗത്തിൽ പറയപ്പെട്ട വേർഡുകളുടെ അർത്ഥങ്ങളാണ് അത്. യുഹിബ്ബു എന്നുള്ളത് അവൻ ഇഷ്ടപ്പെടുന്നു, മുലാരിയായ ഫീലാണ്. യദ്ഹബു ഇതുപോലെ മുലാരിയായ ഫീലാണ്. ഇങ്ങനെ ഇതിൽ ഓരോ ക്രിയയുടെയും അർത്ഥം പരിശോധിക്കുമ്പോൾ വരാനിരിക്കുന്ന കാലത്തിൻ്റെ മേൽ സൂചിപ്പിക്കുന്ന പദങ്ങളാണ്. അതാണ് നിങ്ങൾ യദുറുസു, തദുറുസു, തുസായിദാനി എന്നിങ്ങനെ കാണുന്നത്. പ്രത്യേകം മനസ്സിലാക്കി വെക്കുക. ഓരോ ക്രിയയുടെയും അർത്ഥം അറിഞ്ഞെങ്കിൽ മാത്രമേ ബ്രാക്കറ്റിലോ മറ്റോ ചോദ്യം വന്നാൽ നമുക്ക് മനസ്സിലാക്കി ഉത്തരം എഴുതാൻ കഴിയുകയുള്ളൂ. അതിനാണ് ഇതിൽ അർത്ഥം സഹിതമുള്ള ഭാഗം നമ്മൾ കൊടുത്തത്. വളരെ ഇമ്പോർട്ടൻ്റ് ആണ് അർത്ഥം പഠിക്കുക എന്നുള്ളത്. ഇനി നമുക്ക് ശ്രദ്ധിക്കാം, മനസ്സിലാക്കാം എന്ന ഒരു വർക്ക് കൊടുത്തിട്ടുണ്ട്. അതിൽ സൊർഫാക്കുന്ന രൂപമാണ്. ഇപ്പോൾ യദ്ഹബു എന്നുള്ള മുലാരിയായ വരാനിരിക്കുന്ന കാലത്തിൻ്റെ മേൽ അറിയിക്കുന്ന ക്രിയയാണ് യദ്ഹബു.
യദ്ഹബു ഒരാൾ, ഒരു ആണായിട്ടുള്ള സ്ഥലത്തില്ലാത്ത ഒരാൾ ചെയ്തതിനാണ് യദ്ഹബു എന്ന് പറയുക. അപ്പോൾ സ്ഥലത്തില്ലാത്ത രണ്ട് ആണുങ്ങൾ ചെയ്യുന്നതിന് യദ്ഹബാനി എന്ന് പറയണം. പിന്നെ സ്ഥലത്തില്ലാത്ത കുറേ ആണുങ്ങൾ ചെയ്യുമ്പോൾ യദ്ഹബൂന പറയണം. സ്ഥലത്തില്ലാത്ത ഒരു സ്ത്രീ ചെയ്യുമ്പോൾ തദ്ഹബ് പറയണം. അത് രണ്ട് സ്ത്രീകളാവുമ്പോൾ തദ്ഹബാനി പറയണം. കുറേ സ്ത്രീകളാകുമ്പോൾ യദ്ഹബുന എന്ന് പറയണം, സ്ഥലത്തില്ലാത്തവരാണ്. അപ്പോൾ ഇതുപോലെ അറബിയിൽ ഇങ്ങനെ നമുക്ക് ഒരാൾ ചെയ്തു, രണ്ടാൾ ചെയ്തു, ഒരുപാട് ആൾക്കാർ ചെയ്തു, ഇതൊക്കെ അറബി ഉപയോഗിക്കുമ്പോൾ നമുക്ക് വളരെ അത്യാവശ്യമുള്ളതാണ്. അതുകൊണ്ട് ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കണം. ഇപ്പോൾ എതുറുസു എന്ന് പറഞ്ഞാൽ അവൻ ഒരാൾ പഠിക്കും എന്നതാണ്. പിന്നെ രണ്ടാൾ പഠിക്കും, മൂന്നാ ഒരു മൂന്നും അതിൽ കൂടുതൽ, പിന്നെ ഒരു സ്ത്രീ പഠിക്കും, അങ്ങനെ. പിന്നെ അതിൻ്റെ താഴെ വരുന്നത് വിട്ട ഭാഗം പൂരിപ്പിക്കാനാണ്. അതിൽ എർജിയു, എർജിയാനി, എർജിയൂന, തെർജിയു, തെർജിയാനി, എർജിയൂന. എർജിയു എന്ന് പറഞ്ഞാൽ അവൻ മടങ്ങും എന്നാണ്. മറ്റൊന്ന് യുഹിബ്, യുഹിബാനി, യുഹിബൂന, തുഹിബ്, തുഹിബാനി, യുഹ്ബിബ്ന. യുഹിബു എന്ന് പറഞ്ഞാൽ അവൻ ഇഷ്ടപ്പെടുന്നു, നേരത്തെ പറഞ്ഞ പോലെ അതേ അർത്ഥം വരും. എൽഅബു, എൽഅബാനി, എൽഅബൂന, തെൽഅബു, തെൽഅബാനി, എൽഅബ്ന. എൽഅബു എന്ന് പറഞ്ഞാൽ അവൻ കളിക്കും, അവർ രണ്ടുപേർ കളിക്കും, അങ്ങനെ പോകും. ഇനി നമുക്ക് ബ്രാക്കറ്റിൽ നിന്നും യോജിച്ചത് വിട്ട ഭാഗത്ത് പൂരിപ്പിക്കാനാണ്. അൽ ഉസ്താദു ഡാഷ് ഇലൽ മദ്രസത്തി. അപ്പോൾ അവിടെ യദ്ഹബു ആണ് ശരിയായത്. ഉസ്താദ് മദ്രസയിലേക്ക് പോകുന്നു. പിന്നെ തെദ്ഹബു ഉണ്ട്, അത് പറ്റില്ല, കാരണം താ എന്നുള്ളത് സ്ത്രീലിംഗമാണ്. അടുത്തത് അൽ ബിൻതാനി ഡാഷ് അലൽ മക്അദി, തെജിലിസാനിയാണ്, അവർ രണ്ടുപേരും ഇരിക്കുന്നു, സ്ത്രീലിംഗമാണ്. അത്തോലിബാനി രണ്ട് വിദ്യാർത്ഥികൾ, അത് പുല്ലിംഗമാണ്. ദുറൂസഹുമ അവർ രണ്ടുപേരുടെ പാഠവും. തെദുറുസാനി അവർ രണ്ടുപേരും, എതുറുസാനി അവർ രണ്ടുപേരും പഠിക്കുന്നു, തെദുറുസ് പറ്റില്ല. അൽ വാലിദത്തു അൽ ഇദാമ, അവിടെ എന്താണ്? തെത്തുബഹു ആണ്. അർ റിജാലു പുരുഷന്മാർ ബിൽ കുറത്തി ഫുട്ബോൾ കൊണ്ട് എൽ അബൂന അവർ കളിക്കുന്നു. അൽ ബനാത്തു പെൺകുട്ടികൾ, അൽ ജരീദത്ത പേപ്പർ. അപ്പോൾ യക്റഇന എന്നതേ അവിടെ യോജിക്കുകയുള്ളൂ, കാരണം ഒരുപാട് സ്ത്രീകൾ വായിക്കുന്നതിന് യക്റഇനെ പറയൂ, യക്റഊന ആണുങ്ങൾക്കുള്ളതാണ്. അപ്പോൾ പുല്ലിംഗവും സ്ത്രീലിംഗവും കൃത്യമായി മനസ്സിലാക്കണം. അതിനാണ് താഴെ ഒരു പട്ടിക കൊടുത്തിട്ടുള്ളത്. മുഫ്രദ് എന്ന് പറഞ്ഞാൽ ഏകവചനം, മുസന്ന രണ്ടെണ്ണത്തിന് മേൽ അറിയിക്കുന്നു, ജമ്മ് ബഹുവചനം. അതിൽ മുദക്കറിന് നേരെ എഫലു എഫലാനി എഫലൂന ഉണ്ട്, മുഅന്നസിൻ്റെ നേരെ തെഫലു തെഫലാനി എഫ് അല്ലയുമുണ്ട്. അപ്പോൾ ഓരോന്നിൻ്റെയും വേർഡുകൾ മനസ്സിലാക്കി വെച്ചാൽ വളരെ എളുപ്പമാണ്, നമുക്കൊരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല ബ്രാക്കറ്റിൽ നിന്ന് തിരഞ്ഞെടുക്കാനൊന്നും.
അടുത്ത പ്രധാനപ്പെട്ട ഒരു പ്രവർത്തനം അറബിയാക്കാനാണ്. രണ്ട് ആൺകുട്ടികൾ എഴുതുന്നു. അപ്പോൾ അൽ വലദാനി യക്തുബാനി എന്ന് പറയണം.
പെൺകുട്ടികൾ മടങ്ങുന്നു. അൽ ബനാത്തു എന്ന് പറഞ്ഞാൽ പെൺകുട്ടികൾ, എറിജിഅന അവർ മടങ്ങുന്നു, രണ്ടുപേരല്ല അവരാണ്. രണ്ട് പെൺകുട്ടികൾ കളിക്കുന്നു. അൽ ബിൻതാനി തൽഅബാനി. അപ്പോൾ ഒരാളല്ല രണ്ടാളാണ്, തൽഅബാനി. വിദ്യാർത്ഥി പോകുന്നു, അവിടെ ഒരാളേ ഉള്ളൂ, അതുകൊണ്ടാണ് യദ്ഹബു എന്ന് പറഞ്ഞത്. യദ്ഹബാനി പറഞ്ഞില്ല, യദ്ഹബു തോലിബു, വിദ്യാർത്ഥി പോകുന്നു. തുല്ലാബ് എന്ന് പറഞ്ഞില്ല, ഒരാളേ ഉള്ളൂ. അടുത്തൊരു പ്രവർത്തനം ഏകവചനം ബഹുവചനം ശ്രദ്ധിക്കാനാണ്. മൻസിൽ വീട്, ഒരു വീടാണ്. മനാസിൽ ഒരുപാട് വീട്. നബാത്തുൻ നബാത്താത്തുൻ എന്നാണ് ബഹുവചനം വരിക. അംറുൻ ഉമൂറുൻ, ഖൽറാ ഖൽറാവാത്ത്, ഇങ്ങനെ ഏകവചനവും ബഹുവചനവും. ഇതും മനസ്സിലാക്കി വെച്ചാൽ ബ്രാക്കറ്റിൽ നിന്ന് എടുത്തെഴുതാനൊക്കെ വന്നാൽ എളുപ്പം ചെയ്യാൻ പറ്റും. മറ്റൊരു പ്രവർത്തനം നക്തഷിഫുൽ മാലി, മാലി വ്യക്തമാക്കുക എന്നതാണ്. ഇപ്പോൾ യദ്ഹബു എന്നുള്ളത് വരാനിരിക്കുന്നതാണ്, പോകും. അപ്പോൾ പോയി എന്നുള്ളത് എങ്ങനെ പറയും? ദഹബ പറയും. യഗ്രിസു നടും, നടും എന്നുള്ളത് ഇനി നട്ടു എന്ന് ഒറസ. തദുറുസു പഠിക്കും, പഠിച്ചു എന്നുള്ളതിന് ദറസ പറയും. അങ്ങനെ എർജിയു മടങ്ങും, റജ മടങ്ങി, എൽ അബു കളിക്കും, ലൈബ കളിച്ചു, യുഹിബു ഇഷ്ടപ്പെടും, അഹബ ഇഷ്ടപ്പെട്ടു. അങ്ങനെ കഴിഞ്ഞു പോയ കാലത്തിൻ്റെ മേലറിയിക്കുമ്പോൾ വരുന്ന ശൈലി അതാണ്. വരാനിരിക്കുമ്പോഴുള്ള കാലത്തിൻ്റെ മേലറിയിക്കുന്ന ശൈലി അതാണ് കൂടുതൽ നമ്മൾ ഈ പാഠത്തിൽ യദുറുസു തദുറുസു ഒക്കെ ആയിട്ട് പഠിച്ചത്. പ്രത്യേകം മനസ്സിലാക്കി വെക്കുക. രണ്ട് പാഠം ഇതോടെ പൂർത്തിയായി. ഇനി അടുത്ത ഒരു പാഠം കൂടെ നമുക്ക് പരീക്ഷയ്ക്ക് പഠിക്കാനുണ്ട്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. എങ്ങനെയെങ്കിലും ഉടനെ തന്നെ നമുക്ക് അടുത്ത വീഡിയോയും കൂടെ അപ്ലോഡ് ചെയ്യാവുന്നതാണ്. പരീക്ഷയുമായി ബന്ധപ്പെട്ട ഒരുപാട് വീഡിയോകൾ നമുക്ക് ചാനൽ അപ്ലോഡ് ചെയ്യാനുണ്ട്. നഷ്ടമാവാതിരിക്കാൻ വേണ്ടി ഓരോരുത്തരും സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ എനേബിൾ ചെയ്തു എന്ന് ഉറപ്പുവരുത്തുക. അതുതന്നെയാണ് ഞങ്ങൾക്ക് ഇത്തരം വീഡിയോകൾ ചെയ്യാനുള്ള പ്രചോദനവും. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഈ ഉപകാരപ്രദമായ വീഡിയോ എത്തിക്കാനും വിട്ടുപോകരുത്. നല്ലൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.